തലമുടി നാം ഭക്ഷണത്തിൽ കണ്ടാൽ പലരും വിമുഖത കാണിക്കും, ചിലർ അത് വലിച്ചെറിയുകയും ചെയ്യും, മറ്റു ചിലർ ദേഷ്യപ്പെടും. പക്ഷേ ഇതേ ആൾ തന്നെ ജീവിത പങ്കാളിയുടെ തലമുടിയെ താലോലിക്കുകയും ചുംബിക്കുകയും ചെയ്യും. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് തലച്ചോറിൻ്റെ ഒരു അതിജീവന പ്രതിഭാസമാണ്. അതായത് നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത് കുഴഞ്ഞു മറിഞ്ഞ ഒരു കളിമൺ ശില്പമാണ്. അത് പരിസ്ഥിതിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പ്രണയം വരുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെ മറ്റൊരവസരത്തിൽ അത് ഇഷ്ടപ്പെടാതെ വരും. തലച്ചോറിൻ്റെ ഈ പ്രത്യേകത നാം മനസ്സിലാക്കിയാൽ പല പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ കഴിയും. അനാവശ്യമായ ദേഷ്യവും അതുപോലെ തന്നെ മറ്റ് അനാവശ്യമായ വൈകാരിക സന്ദർഭങ്ങളുമൊക്കെ നമുക്ക് ഒഴിവാക്കാനും ജീവിതത്തെ മുന്നോട്ട് നയിക്കാനും കഴിയും. അതിനാണ് മാനസികാരോഗ്യം എന്ന് പറയുന്നത്. ഇത് നാം നേടാൻ നമുക്ക് തന്നെ കഴിയും. നമ്മുടെ തലച്ചോറിനെ നാം പഠിക്കുക മാത്രം ചെയ്താൽ മതി. കാരണം തലച്ചോർ സ്ഥായിയായ ഒന്നല്ല നമ്മുടെ തലച്ചോർ, അത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് നാം ആദ്യമായി മനസ്സിലാക്കുക.